പൊയ്കയിൽ കുമാരഗുരുവിന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കട്ടപ്പനയിൽ സെമിനാറും ചിത്രപ്രദർശനവും സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ കാഞ്ചിയാർ രാജൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
കട്ടപ്പന പ്രസ് ക്ലബ് ഹാളിൽ വെച്ചാണ് സെമിനാർ സംഘടിപ്പിച്ചത്. അനിൽ വർഷ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനോദ്ഘാടനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കൗൺസിൽ അംഗം MC Boban നിർവഹിച്ചു. അറിവ്, അടിമത്തം, വിമോചനം: പൊയ്കയിൽ കുമാരഗുരുവിന്റെ ദർശനം എന്ന വിഷയത്തിൽ ചരിത്ര വിദ്യാർത്ഥി സ്വാതി മോഹൻലാൽ സെമിനാർ നയിച്ചു. സാഹിത്യകാരൻ കാഞ്ചിയാർ രാജൻ സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
പുരോഗമന കലാസാഹിത്യ സംഘം കൂടിച്ചേർന്ന് ഈ ദിവസത്തെ അർത്ഥവത്താക്കി മാറ്റാൻ പോകുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഈ കാലഘട്ടം ആവശ്യപ്പെടുന്ന ഒരു സംഗമം കൂടിയായിരിക്കാം ഇത് എന്ന് ഞാൻ കരുതുന്നു. നവോത്ഥാനത്തിൻ്റെ മൂല്യങ്ങൾ ഓരോന്നായി പതുക്കെ പതുക്കെ ചോർന്നു പോയിക്കൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ നവോത്ഥാനം കേരളീയ സമൂഹത്തിന് സമ്മാനിച്ച ആ മൂല്യങ്ങളെ വീണ്ടെടുക്കേണ്ടതിൻ്റെ പ്രാധാന്യം ഈ കൂടിച്ചേരലുകൾക്കുണ്ട് എന്ന് ഞാൻ കരുതുന്നു.
പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ പ്രസിഡന്റ് സുഗതൻ കരുവാറ്റ അധ്യക്ഷനായിരുന്നു. യോഗത്തിൽ പ്ലാവില പുരസ്കാര ജേതാവ് പുഷ്പമ്മയെ കവി KR Ramachandran ആദരിച്ചു. കുമാരഗുരുവിന്റെ പാട്ടുകൾ തോവാള ആചാര്യ കലാക്ഷേത്രത്തിലെ ഗായകർ ആലപിച്ചു. സാഹിത്യ അക്കാദമി അംഗം മോബിൻ മോഹൻ, R Muraleedharan, George കുട്ടി, ജിയോ ബോക്സ്, VR Suresh, Manoj TN, Ravindranath തുടങ്ങിയവർ സംസാരിച്ചു.